ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കുറച്ച് ഡ്രസീന വെറൈറ്റികളെയാണ്. 13 വെറൈറ്റികളോളം ഡ്രസീനയാണ് നമ്മളിപ്പം നമ്മുടെ ഗാർഡനിൽ നിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കണ്ടിട്ടുള്ള ഈ ഒരു വെറൈറ്റി Drasena കോഡിലൈൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അതേപോലെ മറ്റൊരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഈ വെറൈറ്റിയുടെ പേരാണ് കോഡിലാൻ ഫ്രൂട്ടിക്കോസ. ആദ്യം കണ്ട വെറൈറ്റിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമുള്ളതാണ്. ഇലകളൊക്കെ കുറച്ച് ചെറുതായിരിക്കും, എന്നാലും നല്ല കളറുള്ള ഇലകളായിരിക്കും ഈ ഫ്രൂട്ടിക്കോസ വെറൈറ്റികളുള്ളത്. അതിൽ തന്നെ രണ്ട് വെറൈറ്റി കളേഴ്സിലുള്ള ചെടികളാണ് ഈ കാണുന്നത്. ഇതിൻ്റെയൊക്കെ കൊമ്പ് നട്ട് നമുക്ക് പുതിയ ചെടികളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ എളുപ്പമാണ് നമുക്ക് ഈ ചെടികളൊക്കെ കെയർ ചെയ്യാനൊക്കെ. അടുത്തൊരു വെറൈറ്റിയാണ് Drasena അഗസ്റ്റിഫോളിയ എന്ന് പറയും. ഇതിൻ്റെ ലീഫുകൾ കനം കുറഞ്ഞതായിരിക്കും, അതേപോലെ നല്ല ലെങ്തി ആയിരിക്കും. ഈ ചെടികളൊക്കെ നമ്മൾ ഒരുമിച്ച് ഒരു ഏരിയയിൽ നമ്മളിതേപോലെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. അത്യാവശ്യം വെയിലുള്ള സ്ഥലങ്ങളിലാണ് ഈ ചെടികളൊക്കെ വളരുക. ഇതിൻ്റെ ഇലകളൊക്കെ അത്യാവശ്യം കളറായി വരുന്നെങ്കിൽ അത്യാവശ്യം വെയിൽ ഈ ചെടികൾക്ക് കിട്ടിയിരിക്കണം. അതിനനുസരിച്ച് വേണം നമ്മൾ ഈ ചെടി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ചെടി സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ പോട്ടിൽ വേണം സെറ്റ് ചെയ്യാൻ. ഇത്തരത്തിലുള്ള ചെടികളൊക്കെ പെട്ടെന്ന് കേടായി പോകാനും അഴുകി പോകാനൊക്കെ സാധ്യതയുണ്ട്. നമ്മൾ സാധാരണ കോമൺ ആയിട്ട് നമ്മളെ വീടുകളിലൊക്കെ കാണുന്ന ഇത്തരത്തിലുള്ള വെറൈറ്റികളിൽ ചില ചേഞ്ചസ് ഉള്ള വെറൈറ്റികളൊക്കെ നമ്മൾ പണ്ടേ വീടുകളിലൊക്കെ വളർത്തി വരാറുണ്ട്. പക്ഷേ ഇപ്പം കുറച്ചുകൂടി മോഡേണായിട്ട് നല്ല ഭംഗിയുള്ള വെറൈറ്റികൾ നമുക്ക് നമ്മുടെ നേഴ്സറിയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. Drasena ഫ്രൂട്ടിക്കോസ വെറൈറ്റി തന്നെയാണ് ഇത്. നമ്മൾ നിലത്ത് നട്ടപ്പോൾ കുറച്ച് നല്ല വലുപ്പത്തിൽ വളർന്നു വന്നിട്ടുണ്ട്. അതിൻ്റെ ലീഫുകൾ അതേപോലെ തന്നെ കുറച്ച് ലെങ്തി ആയിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഇത് വേറൊരു തരം ടൈപ്പ് വെറൈറ്റി നമ്മുടെ Drasena വെറൈറ്റി തന്നെയാണ്. സോങ് ഓഫ് ഇന്ത്യ എന്ന് പറയും. ഇതിൻ്റെ ലീഫുകൾ കുറച്ച് ലെങ്ത്ത് കുറവായിരിക്കും. ഇതേപോലെ ചുരുങ്ങിയ രീതിയിലുള്ള മറ്റ് കളറിലുള്ള സോങ് ഓഫ് ഇന്ത്യ വെറൈറ്റികളുമുണ്ട്. പെട്ടെന്ന് തന്നെ ചുവട്ടിൽ നിറയെ തൈകളൊക്കെ വളർന്നു വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഈ കാണുന്നത് മറ്റൊരു വെറൈറ്റിയാണ്. ഇത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള മറ്റ് ചെടികളിൽ നിന്നും കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫുകളൊക്കെ നമുക്ക് കണ്ടാലറിയാം, അടുക്കടുക്കായിട്ട് അടിയിൽ നിന്ന് തീരെ തൊഴിയാത്ത രീതിയിൽ നല്ല ലെങ്തി ആയിട്ട് ഈ ചെടി വളർന്നു വരുന്നുണ്ട്. ലീഫുകളൊക്കെ അതേപോലെ തന്നെ നിലനിൽക്കുന്ന രീതിയിലാണ് ഈ ചെടി വളർന്നു വന്നിട്ടുള്ളത്. Drasena ഫ്രാഗ്രൻസ് പറയുന്ന വെറൈറ്റിയാണിത്. അതേപോലെ മറ്റൊരു വെറൈറ്റി നമ്മൾ ഡ്രസീനയുടെ ഫ്രാഗ്രൻസ് തന്നെ വരുന്ന ഒരു വെറൈറ്റി തന്നെയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ലീഫുകൾ കുറച്ചുകൂടി വലിപ്പം വയ്ക്കുന്നതായിരിക്കും. അതേപോലെ ചെടി നല്ല ഹൈറ്റിൽ വളർന്ന് നമ്മൾ പന പോലെയൊക്കെ നല്ല വലുപ്പത്തിൽ വളർന്നു വരുന്നൊരു ചെടിയാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ട Drasena കോഡിലൈൻ്റെ മറ്റൊരു വെറൈറ്റി. ലീഫുകൾ അത്ര കട്ടിയില്ല, പക്ഷേ അതിൻ്റെ ലീഫുകളുടെ സൈഡിൽ കൂടി നല്ല കളറായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. സെയിം വെറൈറ്റി തന്നെയാണ് Drasena കോഡിലൈൻ്റെ മറ്റൊരു കളർ ആയിട്ടുള്ളൊരു വെറൈറ്റി. അപ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ Drasena ചെടികളാണ് വീഡിയോയിലൂടെ പരിചയപ്പെട്ടത്. നമുക്ക് ഗാർഡനിലൊക്കെ വളരെ ഈസി ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി. കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമുക്ക് ഇൻഡോർ ആയിട്ടും വെക്കാൻ പറ്റുമെങ്കിലും സൂര്യപ്രകാശം അത്യാവശ്യമുള്ള ചെടിയായതുകൊണ്ട് തന്നെ ഇത് നമുക്ക് എപ്പോഴും ഔട്ട്ഡോർ ആയിട്ട് സെറ്റ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഉത്തമം. എന്നാൽ ചെറിയ രീതിയിൽ വെളിച്ചം കിട്ടുന്ന രീതിയിൽ നമുക്ക് കോർണറിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന ചെടി കൂടിയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ Drasena ചെടിയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Drasena ചെടികളുടെ ചെറിയൊരു കളക്ഷനാണ് നമ്മൾ വീഡിയോയിലൂടെ കാണിച്ചു തന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൊപ്പഗേഷനൊക്കെ നമ്മൾ ഇതിനു മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ ഈസിയാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.